അയൽ രാജ്യമായ ശ്രീലങ്കയിൽ തൈപ്പൊങ്കൽ ആഘോഷങ്ങളുടെ ആരവം. കാർഷിക സമൃദ്ധിയുടെയും നന്ദി പ്രകാശനത്തിന്റെയും ഉത്സവമായ തൈപ്പൊങ്കലിനെ വരവേറ്റ് ദ്വീപ് രാഷ്ട്രത്തിലെ തമിഴ് ജനത. വിളവെടുപ്പിന്റെ ഉത്സവമായ തൈപ്പൊങ്കൽ ശ്രീലങ്കയിലെ തമിഴ് സഹോദരങ്ങൾ അതീവ ഭക്തി നിർഭരമായും ആഘോഷ തിമിർപ്പോടെയും കൊണ്ടാടുകയാണ്. മകരമാസ പുലരിയിൽ സൂര്യദേവന് നന്ദി അർപ്പിച്ചുകൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തൈമാസം പിറന്നതോടെ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായി വീടുകളിലും ക്ഷേത്രങ്ങളിലും പൊങ്കൽ നിവേദ്യങ്ങൾ ഒരുങ്ങി. പുതുവിളവെടുപ്പിൽ നിന്ന് ലഭിച്ച പച്ചരിയും പാലും ശർക്കരയും ചേർത്ത് മൺകുടങ്ങളിൽ തയ്യാറാക്കുന്ന പൊങ്കൽ തിളച്ചു തൂവുമ്പോൾ പൊങ്കലോ പൊങ്കൽ എന്ന ആരവങ്ങൾ ശ്രീലങ്കൻ ഗ്രാമവീഥികളിൽ മുഴങ്ങിക്കേട്ടു. കൊളംബോയിലെ നഗരപ്രദേശങ്ങളിലും വടക്ക് കിഴക്കൻ പ്രവിശ്യകളിലും ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് പ്രത്യേക പൂജകളും വഴിപാടുകളും നടന്നുവരുന്നു. പ്രകൃതിയോടും കൃഷിക്ക് തുണ നിൽക്കുന്ന കന്നുകാലികളോടും സർവോപരി സൂര്യദേവനോടുമുള്ള മനുഷ്യന്റെ കടപ്പാടാണ് ഈ ഉത്സവത്തിന്റെ കാതൽ. ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം മനസ്സിലെ കളങ്കങ്ങൾ നീക്കി സ്നേഹവും സാഹോദര്യവും നിറയ്ക്കാനുള്ള അവസരം കൂടിയാണിതെന്ന് ക്ഷേത്ര പുരോഹിതൻ ഓർമ്മിപ്പിച്ചു. തൈപ്പൊങ്കൽ വേളയിൽ ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകെ ജനങ്ങൾക്ക് ആശംസകൾ നേർന്നു. തമിഴ് ജനതയുടെ സാംസ്കാരിക പൈതൃകത്തെ വാനോളം പുകഴ്ത്തിയ അദ്ദേഹം വരും കാലം ശ്രീലങ്കൻ ജനതയ്ക്ക് ഐശ്വര്യപൂർണമാവട്ടെ എന്ന് ആശംസിച്ചു. ജാതിമത ഭേദമന്യേ സൗഹാർദ്ദത്തിന്റെ പുതിയൊരു അധ്യായം കുറിക്കാൻ ഈ ആഘോഷം വഴിയൊരുക്കുമെന്ന് ഏവരും പ്രത്യാശിക്കുന്നു. News desk, കൊട്ടാരക്കര മീഡിയ.